ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കുറച്ച് അമേരിക്കൻ വിശേഷങ്ങൾ കേൾക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം തസ്നിമോള് വിളിച്ചിട്ട് ഉമ്മിച്ചി എന്തെങ്കിലും കുറച്ച് അമേരിക്കൻ വിശേഷങ്ങൾ പറയും ഉമ്മിച്ചി, എന്തെങ്കിലും കുറച്ച് അമേരിക്കൻ വിശേഷങ്ങൾ പറയും ഉമ്മിച്ചി എന്ന് പറഞ്ഞ് എപ്പോഴും വിളിക്കാറുണ്ട്, പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഞാൻ വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം എനിക്ക് ടൈം കിട്ടാറില്ല, പിന്നെ വീഡിയോ എടുക്കാനൊന്നും അത്ര താല്പര്യമില്ല. എന്താ പറയുക, മലയാളം സംസാരിക്കുമ്പോഴേ ഒരുപാട് കാലമായിട്ട് മലയാളം സംസാരിക്കാതെ ഇങ്ങനെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ മാത്രമല്ലേ മലയാളം സംസാരിക്കുന്നുള്ളൂ. അത് അല്ലാതെ മലയാളം ആരോട് സംസാരിക്കില്ല, ബാബാസും ചേച്ചിയും മലയാളം സംസാരിക്കില്ല. അതുകൊണ്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട് മലയാളം സംസാരിക്കുമ്പോൾ, ഒന്നും തോന്നണ്ട കേട്ടോ. പിന്നെ നമ്മുടെ നെയ്ബർഹുഡ്, നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിക്കാന്ന് കരുതി ഞാനും ബാബാസും ജേജൂട്ടനും താമസിക്കുന്ന നമ്മുടെ അമേരിക്കൻ വീടിനെ കുറിച്ചും അയൽവാസികളെ കുറിച്ചൊക്കെ കുറച്ച് സംസാരിക്കാന്ന് കരുതി. അപ്പൊ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ thasni ബാബ ഇങ്ങനെ ഉമ്മിച്ചി എന്തെങ്കിലും ഒന്ന് ഇടുമ്മിച്ചി എന്തെങ്കിലും ഒന്ന് ഇടുമ്മിച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കണത്. ഇനി നമുക്ക് അമേരിക്കൻ വീട് കാണാം. ഇതാണ് നമ്മുടെ വീട്. ഹായ് thasni, ഇതാണ് അവേ അങ്കിളിന്റെ അങ്കിളുടെ ട്രക്ക് എടുക്കണുണ്ടോടി പാവം. ഞാൻ എടുക്കലില്ല, ഉപയോഗിക്കലില്ല. പിന്നെ ഇത് നമ്മുടെ ബ്യൂയിക്ക്, ഇത് ബാബാശിക്ക് മേടിച്ചു വെച്ചിരിക്കുന്ന കാറാണ്. അവൾ ഈ മാസം തുടങ്ങി ഡ്രൈവിങ് സ്റ്റാർട്ട് ചെയ്യും. പതിനഞ്ചാം വയസ്സിൽ അവൾക്ക് ബർത്ത്ഡേ, ഈ മാസമാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക് ഡ്രൈവിങ് തുടങ്ങാം. പിന്നെ ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടിയാണ്. ഇത് കാണാൻ കുറേ ആൾക്കാർ ചോദിച്ച് വിൽക്കണുണ്ടോ വിൽക്കുന്നുണ്ടോ എന്ന്, പക്ഷേ വിറ്റിട്ടില്ല. പിന്നെ നമ്മുടെ നെയ്ബർ എന്ന് പറയണത് ഇതൊക്കെ നമ്മുടെ നെയ്ബറാണ്. നെയ്ബേഴ്സ് ഒരുപാടുണ്ട്, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, അടുത്തടുത്തടുത്ത് വീടുകളുണ്ട്. ബട്ട് നമുക്കും ഉപ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല. നമ്മുടെ അയൽവാസികളൊന്നും അങ്ങനത്തെ അയൽവാസികളാണ്. പുറത്തുനിന്ന് കണ്ടാൽ എന്താ വിശേഷങ്ങൾ തിരക്കുന്നല്ലാതെ വേറെ ഒരു വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അന്വേഷിക്കൊന്നുമില്ല. തൊട്ടടുത്തടുത്ത് മൊത്തം അയൽവാസികളാണ്, നല്ല ആൾക്കാരാണ്, ആരെയും കുറ്റം പറയാനൊന്നുമില്ല. അൽഹംദുലില്ലാ, അയൽവാസികളൊക്കെ നല്ലതാണ്. നമ്മളെ അമേരിക്കയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയൽവാസികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. അവര് പുറത്തൊക്കെ കാണു വെച്ചുമ്പോ hello how are you, how is everything going എന്നൊക്കെ ചോദിക്കാന്നല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷനോ അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പോ ഒന്നുമില്ല. അങ്ങനത്തെ അമേരിക്കക്കാർക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. അഥവാ നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ അപ്പോയിൻമെന്റ് എടുക്കും, നമ്മൾ വന്നോട്ടെ അകത്തേക്ക് കയറിക്കോട്ടെ എന്നൊക്കെ അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മളെ വീട്ടില് നാട്ടിലെ പോലെ ഏത് ടൈമിലും വീട്ടിലേക്ക് അയൽവാസികൾ വരുവോ അങ്ങനെയൊന്നുമില്ല. എനിക്കതാണ് ഇഷ്ടം, ബട്ട് ഇവിടെ നടക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സ് കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും ഞങ്ങൾ പുറത്തൊക്കെ പോയി കോഫി കുടിക്കുക അങ്ങനെയൊക്കെ അല്ലാതെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലേക്കൊന്നും വരവും പോക്കൊന്നുമില്ല. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ പോകാറില്ല, because ഞാൻ ആ ടൈം കൂടെ മക്കളുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാലോ എന്ന് കരുതും. അപ്പൊ പിന്നെ ഞാൻ അധികം പോകാറില്ല. എപ്പോഴെങ്കിലും അത്ര ആരുടെങ്കിലും ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിവൃത്തിയില്ലാത്ത ഫ്രണ്ട്സിന്റെ വീട്ടിലെ വീട്ടിലേക്കും പോട്ടെ, കൂടെ പോയി ഡിന്നർ ടൈമിലോ ലഞ്ച് ടൈമിലോ ഒക്കെ പോയി ഫുഡ് കഴിച്ചിട്ട് വരും. പിന്നെ അമേരിക്കൻ വിശേഷങ്ങൾ എന്ന് പറയാം, അമേരിക്കൻ വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ. നമ്മുടെ കൾച്ചർ, ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് ഒരുപാട് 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 കേൾക്കാനും പറയാനുമുണ്ട്. ഞാൻ പതിനൊന്ന് വർഷമായി ഇവിടെ അമേരിക്കയിൽ. thasni thasni പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലെന്ന് എനിക്ക് തോന്നുന്നു. അവളെ വിസയൊക്കെ ശരിയായതായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനെല്ലാം റബ്ബിന്റെ വിധിയെന്നും പറയാം, കുറേയൊക്കെ കയ്യിലിരിപ്പെന്നും പറയാം. അതുകൊണ്ട് അവളുടെ വിസ ഇനി അടുത്ത അവൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അവളുടെ വിസയുടെ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അവള് വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് പുരോഗമിപ്പിക്കാൻ. പിന്നെ babas വീഡിയോ ഇടാറുണ്ട്, ബട്ട് അവള് പഠിത്തത്തിലാണ് വെരി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അപ്പൊ വീഡിയോ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇടുന്ന കാണാം, അത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ ബാബാസിനെ കൂടെ ഉൾപ്പെടുത്തണമെന്ന് കരുതിയതാണ്, ബട്ട് അവൾ ഓൾറെഡി ഇൻ school. അവളെ ഇപ്പൊ കൊണ്ടുവന്നാക്കിയിട്ട് വന്നിട്ടേ ഉള്ളൂ ഞാൻ. അവളെന്ന് പറഞ്ഞ ഒരു ഓൺ ടൈം ഗേളാണ്. ഒരു മിനിറ്റ് പോലും ലേറ്റ് ആവാനോ അവ അവള് നിൽക്കില്ല അങ്ങനെ. പിന്നെ വേറെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് കുറച്ച് ടൈം കിട്ടാൻ കാരണം ഇന്ന് ഓഫ് ഡേ ആണ്. ഇന്ന് Monday is my off day, Sunday and Monday is my off day. But off day എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നോക്ക് ഷിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ഷിഫ്റ്റ് ഇവിടെ ഓവർ ടൈം എടുക്കാമെന്ന് കരുതി, അപ്പൊ നോക്ക് ഷിഫ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഡ്യൂട്ടിക്ക് രാത്രി ഡ്യൂട്ടിക്ക് പോകണം. പിന്നെ വിശേഷങ്ങൾ, ഇപ്പോൾ ജേജുട്ടനെ കൊണ്ടുവിടാൻ പോണം സ്കൂളിൽ. അവര് ജേജുട്ടൻ നോർമലി ബസ്സിനാണ് പോകാറ്, ബട്ട് ഇന്ന് ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ കൊണ്ടുവിടും. പിന്നെ തിരിച്ച് ബസ്സിന് വന്നോളൂ അവൻ. ബട്ട് ബാബാസിനെ കൂട്ടാൻ വേണ്ടി പോകണം, അവൾക്ക് ബസ് സർവീസ് ഇല്ല. babas ഗെറ്റ് ജേജുട്ടൻ ഗെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവനിപ്പൊ തന്നെ കൊണ്ടുവിടാൻ പോണം. ഒരു നയൻ ഓ ക്ലോക്ക് ആണ് അവന്റെ school starting time.
I said no.
ജേജുട്ടന് ജേജുട്ടനെ കൊണ്ടുവിടാൻ വേണ്ടി പോകാണ്. Move your hat baby, move your hat. അവന് വീഡിയോ എടുക്കാൻ അത്ര ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. Honey, don't move my hat.
Stop it. I don't want to do a video.
ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ ജെ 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 ജൂട്ടിനെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വന്നു. എന്നിട്ട് ലഞ്ച് ടൈം ഓൾമോസ്റ്റ് ഇവിടെ ലഞ്ച് ടൈം ആയി. ജെ ജൂട്ടിനെ കൊണ്ടുവിട്ട് വന്നു. പിന്നെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായി. അപ്പോൾ അവളെ വീട്ടിൽ പോയി. അവൾക്കിന്ന് ഓഫ് ഡേ ആണ്. അത് കഴിഞ്ഞ് വന്നു, ലഞ്ച് ടൈം ആയി. അപ്പം ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചോറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല, എൻ്റെ ഫേവറേറ്റ് ആണ് പാവയ്ക്ക, പാവയ്ക്കത്തോരനും ഓംലേറ്റ്. പിന്നെ അതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ. ഇനി ഇൻഷാല്ല അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് babas ഉം jj ഞാനും കൂടെ ഒരുമിച്ച് വരാൻ നോക്കാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് സപ്പോർട്ട് ചെയ്യുക.